മലപ്പുറം പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫ് മങ്കട മണ്ഡലത്തിൽ പര്യടനം നടത്തി.
രാവിലെ എട്ട് മണിക്ക് മൂർക്കനാട് നിന്ന് ആരംഭിച്ച പര്യടനം കിഴുമുറി, പള്ളിപ്പടി, അമ്പലപ്പടി, വടക്കേക്കുളമ്പ്, തെക്കേക്കര, ഭാസ്കരൻപടി, അയ്യാത്തപ്പറമ്പ്, പള്ളിപ്പറമ്പ്, ചേങ്ങോട്ടൂർ, പെരുന്നമ്മൽ, ചൊവ്വാണ, എ കെ പടി, വഴിപ്പാറ, മണ്ണുംകുളം, പുത്തനങ്ങാടി എന്നിവിടങ്ങൾ സന്ദർശിച്ചു. പന്ത്രണ്ട് മണിയുടെ ഉച്ചയ്ക്ക് മുൻപുള്ള പര്യടനം അവസാനിച്ചു. ഉച്ചശേഷം പര്യടനം മൂന്ന് മണിക്ക് പട്ടിക്കുത്തുനിന്ന് തുടങ്ങി ഏറാന്താട്, വലമ്പൂർ, മീൻകുളത്തിക്കാവ്, മണ്ണാമ്പറമ്പ്, പനങ്ങാങ്കര, കല്ലാറങ്കുന്ന് കോളനി, പുണർപ്പ, പേട്ടപ്പടി, കാളാവ്, ചോഴിപ്പടി, ലക്ഷം വീട്, മേലോട്ടുങ്കാവ്, പാറച്ചൂട്ടിൽപ്പടി, കോഴിപ്പറമ്പ്, കുളപ്പറമ്പ്, ബ്ലൈൻഡ് സ്കൂൾ പടി, മുണ്ടയിൽപ്പടി, കാരാട്ടുപറമ്പ്, ചെലൂർ എന്നീ സ്വീകരണ കേന്ദ്രങ്ങൾ സന്ദർശിച്ചു. എട്ട് മണിയോടെ അങ്ങാടിയിൽ എട്ട് മണിയോടെ കെ കെ അങ്ങാടിയിൽ പര്യടനം സമാപിച്ചു. M Alavi, Mohanan Pulikkal, T K Rasheed Ali, A Hari, P Padmaja, M Raju, P Jamsheer, P Naseem, P Abdussamad, K T Narayanan, M P Naseema, M P Saleem, T P Vijayan, K T Noufal എന്നിവർ സ്ഥാനാർത്ഥിയുടെ പര്യടനത്തിന്റെ ഭാഗമായി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.